അമ്മ നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ പ്രാഥമിക ചോദ്യം ചെയ്യില്ലെന്നും ഒരു രണ്ടാമത്തെ ആളെ കുറിച്ച് ഒരുവിധ സൂചനയും മൊഴിയും നൽകിയിരുന്നില്ല. അതായത് ഒരാളെ മനഃപൂർവ്വമായി അമ്മ രക്ഷിക്കാൻ ശ്രമിച്ചു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഇപ്പോൾ ഇയാളെ സംബന്ധിച്ച് ഇയാൾക്ക് റോളുണ്ടെന്ന കാര്യത്തിൽ പോലീസിന് സംശയവും വിവരങ്ങളും വരുന്നത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ പീഡിപ്പിക്കപ്പെട്ടു എന്ന പരാമർശത്തിൽ തന്നെയാണോ?
Aluva യിൽ Sandhya എന്നു പേരുള്ള ഒരു സ്ത്രീ അവരുടെ സ്വന്തം പൈതലിനെ പുഴയിലെറിഞ്ഞ് ഇല്ലാതാക്കിയ വാർത്ത നിങ്ങളിൽ ഭൂരിഭാഗം ആളുകളും അറിഞ്ഞതായിരിക്കും. ഈ ഒരു വാർത്തയുമായി ബന്ധപ്പെട്ട് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇതിനു മുമ്പും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ രണ്ട് വീഡിയോ എൻ്റെ ഈ ഒരു ചാനലിൽ ചെയ്തിട്ടുണ്ട്. ആ രണ്ട് വീഡിയോയിലും ഞാൻ ചോദിച്ച ഒരു ചോദ്യമുണ്ട്. അത് വേറൊന്നുമല്ല, ഈ ഒരു സ്ത്രീ ഒറ്റയ്ക്കാണോ അവരുടെ ആ ഒരു പൈതലിനെ ഇല്ലാതെ ആക്കിയത്? അതുകൂടാതെ ഈ സ്ത്രീക്ക് വേറെ എന്തെങ്കിലും ഒരു ചുറ്റിക്കളി ഉണ്ടോ എന്ന് വളരെ വ്യക്തമായി ഞാൻ എൻ്റെ വീഡിയോകളിൽ ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ ചോദിക്കാൻ കാരണം വേറൊന്നുമല്ല, ഈ സ്ത്രീ അവരുടെ സ്വന്തം വീട്ടിൽ നിന്ന്, ഭർത്തൃ വീട്ടിൽ നിന്നല്ല, അവരുടെ വീട്ടിൽ നിന്ന് കുറെ പണം ഇടയ്ക്ക് മേടിക്കുമായിരുന്നു. കൂടാതെ അവരുടെ സ്വർണം, ഇതെല്ലാം അവരുടെ വീട്ടിൽ നിന്ന് മേടിച്ച് ഭർത്തൃ വീട്ടിൽ കൊടുത്തിട്ടില്ല. പക്ഷെ എവിടെ പോയി ആ പണവും സ്വർണവും? ഇത് ആർക്കും അറിയില്ല. ഇത് കേട്ടപ്പോഴാണ് എനിക്കൊരു സംശയം തോന്നിയത്, ഇവർക്ക് വേറെന്തെങ്കിലും ഒരു ചുറ്റിക്കളി ഉണ്ടോ? അങ്ങനെ ഒരു ചുറ്റിക്കളി ഉണ്ടെങ്കിൽ ആ ഒരു വ്യക്തിക്കാണോ ഇവർ ഈ പണവും ഈ ഒരു സ്വർണവും എല്ലാം കൊടുത്തത്? അത് ദാ ഇവിടെ തെളിയുകയാണ്. ഈ ഒരു വ്യക്തിയുടെ, ഈ ഒരു സ്ത്രീയുടെ ഭർത്താവിന്റെ ഒരു ബന്ധു, ഒരു പരമ സുന്ദര കില്ലാടി ആ ഒരു പൈതലിനെ ഉപദ്രവിച്ചു എന്നുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ അറിയുന്നത്. അത് ആ സ്ത്രീ, അവരുടെ പങ്ക് ഈ ഒരു ഉപദ്രവത്തിൽ, ഇതെല്ലാം ഇനി പുറത്തു വരണം. എന്തായാലും വിശദമായി തന്നെ ഞാൻ പറയാം. ചെറിയ തോതിൽ അവിടെയും ഇവിടെയും ഒരു ക്ലൂ തന്നേ ഞാനിപ്പോ സംസാരിച്ചിട്ടുള്ളൂ. വിശദമായി സംസാരിക്കാം. പിന്നെ ആ ഒരു ബന്ധു ആരാണ് എന്നുള്ള ചെറിയൊരറിവ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ മെയിൻ സ്ട്രീം ചാനലിൽ ഞാൻ രാത്രിയിലാണ്, ബുധനാഴ്ച രാത്രിയിൽ തന്നെയാണ് ഞാൻ ഇരുന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ന്യൂസ് ചാനലിൽ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു വാർത്ത വന്ന് ഒരു 20 മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഈ സമയത്ത് ആ ഒരു വ്യക്തിയുടെ പേര് ചാനൽസിൽ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാനും പേര് പറയുന്നില്ല. പക്ഷേ എൻ്റെ തംബ്നെയിലിൽ ഞാൻ ചെറുതായിട്ട് അയാളുടെ ഫോട്ടോ എന്ന് വെച്ചേക്കാം. ഞാൻ ആ സുന്ദര കില്ലാടിയുടെ പേരിപ്പോ പറയുന്നില്ല. മെയിൻ സ്ട്രീം ചാനൽ വഴി തന്നെ പോലീസുകാർ പറഞ്ഞ് അവർ പുറത്തേക്ക് വിടട്ടെ, എന്നിട്ട് ഞാൻ പറയാം. എന്താണെങ്കിലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ചെറിയ ഒരു ന്യൂസ് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ കുറച്ചധികം വിശദമായി നിങ്ങളോട് പറയാനുണ്ട്. ഞാൻ പറഞ്ഞ പോലെ എൻ്റെ വീഡിയോ സ്ഥിരം ഫോളോ ചെയ്യുന്നവർക്ക് മനസ്സിലാകും. ഞാൻ എൻ്റെ മുമ്പത്തെ രണ്ട് വീഡിയോയിലും വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ഒരു സംഗതി. എനിക്ക് തോന്നിയ ഈ ഒരു പേഴ്സ്പെക്റ്റീവ്, എൻ്റെ ഒരു ഇൻറ്റ്യൂഷൻ, അത് വ്യക്തമായി തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയി ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തു തരാം. ഇപ്പൊ അത് പറയേണ്ട സമയമായിട്ടുണ്ട്. കാരണം അതിനുള്ള തെളിവുകൾ പോലീസുകാർക്ക് കിട്ടിയിട്ടുണ്ട്. ഇല്ലെങ്കിൽ ആ പൈതലിന്റെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം നമ്മളിപ്പോ അറിഞ്ഞിട്ടുണ്ട്. നിങ്ങളിതൊന്ന് കേൾക്കുക, എന്നിട്ട് ഞാൻ ബാക്കി സംസാരിക്കാം.
കൊല്ലപ്പെടുന്നതിന് മുമ്പ് 4 വയസ്സുകാരി ലൈംഗിക ചൂഷണത്തിന് വിധേയയായി എന്ന ഒരു വിവരം കൂടി ഈ ഘട്ടത്തിൽ വരുന്നു. ശ്യാംകുമാർ, അങ്ങേയറ്റം ദാരുണമായ ദയനീയമായ വിവരങ്ങളാണ്, അങ്ങേയറ്റം ക്രൂരമായ വിവരങ്ങളാണ് ഈ ഘട്ടത്തിൽ വരുന്നത്. ബന്ധു കസ്റ്റഡിയിലായിരിക്കുന്നു എന്ന വാർത്ത വരുന്നു. ഈ ബന്ധുവിന്റെ പങ്ക് ഇതിൽ എങ്ങനെയെന്ന് മനസ്സിലാക്കാനാണ് കഴിയുന്നത്? പോസ്റ്റ്മോർട്ടത്തിലാണോ കൂടുതൽ വിവരങ്ങൾ ഇത് സംബന്ധിച്ച് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്?
സുഹേലെ, ഞെട്ടിക്കുന്നതും വളരെ അസ്വസ്ഥത ഉളവാക്കുന്നതുമായ ഒരു വാർത്തയാണ് ഇപ്പോൾ പങ്കുവെക്കാനുള്ളത്. കാരണം 4 വയസ്സുകാരിയായ കുട്ടി മരിച്ച ശേഷം നടത്തിയ പോസ്റ്റ്മോർട്ടത്തിലാണ് കുട്ടിയെക്കുറിച്ചുള്ള ഒരു പ്രധാനപ്പെട്ട വിവരം, അത് കുട്ടിയെ ലൈംഗികമായി ചൂഷണം ചെയ്തിരുന്നു എന്നുള്ള വിവരം പുറത്തു വരുന്നത്. ഈ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അടുത്തൊരു ബന്ധുവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. പുത്തൻകുരിശ് പോലീസാണ് പ്രതിയെ ഈ ബന്ധുവിനെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഇയാളെ ചോദ്യം ചെയ്തു വരികയാണ്. ഇന്നലെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലാണ് ഡോക്ടർമാർ പ്രാഥമിക സൂചന നൽകിയത്. ഈ സൂചനയെ തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഒടുവിൽ മറ്റൊരാളിലേക്ക് എത്തുകയും അയാളെ ഇപ്പോൾ പോലീസ് പുത്തൻകുരിശ് പോലീസ് സ്റ്റേഷനിൽ ചോദ്യം ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന സുഹൈൽ. അത്രത്തോളം ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. 4 വയസ്സുകാരിയെ പുഴയിലെറിഞ്ഞു കൊന്നതിന് അമ്മയെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അവർ റിമാൻഡിലാണ്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ രണ്ടാമത്തെ കേസുമായി ബന്ധപ്പെട്ട ഒരാളെ കൂടി കസ്റ്റഡിയിലെടുക്കുന്നത്. ഈ വ്യക്തിയെയും ചോദ്യം ചെയ്ത് വരികയാണ്. അമ്മയെ കൂടി നാളെ കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷം ഈ കേസുമായി ബന്ധപ്പെട്ട മറ്റു ചില വിവരങ്ങൾ കൂടി ചോദിച്ചറിയാനുണ്ട് എന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്.
ബാക്കി ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, ഏതെങ്കിലും ഒരമ്മ ഇങ്ങനത്തെ പരിപാടിക്കൊക്കെ കൂട്ടു നിൽക്കുമോ? അതായത് ആ പൈതലിന് ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടെന്ന് ആ സ്ത്രീക്ക് അറിയാം. അവർക്കറിയാതെ ഉള്ള ഒരു പരിപാടിയൊന്നും അല്ല ഇത്. എൻ്റെ ഒരു ഇന്റ്യൂഷൻ, എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവ് എന്താണെന്നറിയോ? ഈ പരിപാടി ഇതെല്ലാം കേട്ടതിന് ശേഷം എനിക്ക് തോന്നിയ ഒരു കാര്യം, അത് വേറൊന്നുമല്ല, ഈ ഒരു സ്ത്രീക്ക് നിങ്ങളെല്ലാവരും ഇന്നലത്തെ എൻ്റെ വീഡിയോയും അല്ലെങ്കിൽ ന്യൂസ് ചാനൽസിലെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട വാർത്ത കേട്ടവരാണെങ്കിൽ നിങ്ങൾക്കറിയാം, ഈ ഒരു സ്ത്രീ ഈ ഒരു പൈതലിനോട് ഒരു ദേഷ്യമുണ്ടായിരുന്നു. അത് വേറൊന്നും കൊണ്ടല്ല, ഈ പൈതലിനെ ഈ ഒരു ഭർത്തൃ വീട്ടുകാർ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു പൈതലിനോട് ഈ ഒരു സ്ത്രീക്ക് ദേഷ്യമുണ്ടായിരുന്നു. പിന്നെ ആ ഒരു സ്ത്രീ അവരുടെ വീട്ടിൽ നിന്ന് പണവും സ്വർണവും ഒക്കെ എടുത്തത് ഭർത്തൃ വീട്ടുകാർ വീട്ടിലെത്തിയിട്ടില്ല എന്ന് ഭർത്തൃ വീട്ടുകാർ പറഞ്ഞപ്പോൾ അതിന്റെ പേരിലും ഇവർക്ക് ആ ഒരു വീട്ടുകാരോട് ദേഷ്യം ഉണ്ടായിരുന്നു. ആ വീട്ടുകാരോടുള്ള ദേഷ്യം തീർക്കാൻ ആ ഒരു പൈതലിനെ ഈ ഒരു ഭർത്താവിന്റെ ഒരു ബന്ധുവിന് ഈ സ്ത്രീ തന്നെ കൊടുത്തതാണെങ്കിലോ ഈ ഒരു പരിപാടിക്ക് വേണ്ടിയിട്ട്? നിങ്ങൾ കേട്ടല്ലോ എന്താ ചെയ്തതെന്ന് ആ ഒരു സുന്ദരൻ. എനിക്ക് കൂടുതലായിട്ട് എൻ്റെ വായിൽ നിന്ന് നിങ്ങൾക്കറിയാം, എന്നെ സ്ഥിരം വീഡിയോ കാണുന്നവർക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ കേൾക്കുമ്പോൾ ചിലപ്പോൾ കൺട്രോൾ പോയി ഞാൻ പലതും വിളിച്ചു പറയാറുണ്ട്. അങ്ങനെ പറയുന്നതുകൊണ്ട് തന്നെ എനിക്ക് പല പണികളും കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് മാക്സിമം കൺട്രോൾ ചെയ്ത് ഞാൻ വാക്കുകൾ ഒന്ന് ചുരുക്കുന്നത്. ഇവനെയൊക്കെ ഇതൊന്നും അല്ല പറയേണ്ടതെന്ന് എനിക്കറിയാം, നിങ്ങൾ എന്നോട് ക്ഷമിക്കുക. എന്താണെങ്കിലും ആ ഒരു മോനെ ആ ഒരു ബന്ധുമോൻ അവന് ഈ സ്ത്രീ സമർപ്പിച്ചതാണെങ്കിലോ ആ ഒരു പൈതലിനെ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. നീ ചെയ്തോ അത്? അങ്ങനെ ചെയ്യാൻ ഇവൾ കൊടുക്കുമ്പോ ഇവളുടെ മനസ്സിലുള്ളത് ചിലപ്പോ അങ്ങനെ ഒരു പരിപാടി, ഈ പൈതലിനെ എല്ലാവർക്കും വലിയ കാര്യമാണല്ലോ. അപ്പൊ ഇങ്ങനെ പിന്നൊരു ദിവസം ഈ പൈതലിനെ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന് ആ പൈതൽ തന്നെ പറയുമ്പോൾ ആ വീട്ടുകാർ സങ്കടപ്പെടുമല്ലോ എന്നുള്ളൊരു സാധനം അത് ഇവക്ക് കണ്ട് ആസ്വദിക്കാൻ വേണ്ടി ഇവളായിട്ട് കൊടുത്തതാണെങ്കിലോ? ഇനിയിപ്പം ഇവളും ആ ഒരു ബന്ധുവും തമ്മിൽ എന്തെങ്കിലുമൊക്കെ പരിപാടി ഉണ്ടോ എന്ന് നമുക്ക് അറിയത്തില്ല. ചിലപ്പോ അതൊക്കെ ഇനി വൈകാതെ തെളിയും, തെളിയണം, അതൊക്കെ തെളിയണം. ഓക്കെ, ഇനിയും അങ്ങനെ അവൾ കൊടുത്തതാണെങ്കിൽ അതിനുശേഷം ഇല്ലെങ്കിൽ ആ ഒരു വ്യക്തി ഈ പൈതലിനെ എന്തോ ചെയ്തപ്പോഴത്തേക്ക് അത് മേപ്പോട്ടങ്ങ് പോയി. അതിനുശേഷം ഇവളും പേടിച്ചു, ആ സുന്ദരനും പേടിച്ചു. ലാസ്റ്റ് ഇവള് തന്നെ ആ പൈതലിനെ എടുത്ത് കൊണ്ടുപോയി തട്ടിയതാണെങ്കിലോ പുഴയിൽ. അതിനുശേഷം അവളുടെ വീട്ടിൽ ചെന്നപ്പം അവളുടെ തള്ളച്ചി പറയുന്നുണ്ട്, ഒരക്ഷരം പോലും മിണ്ടാതെ. അവളുടെ അമ്മയെ പറ്റി ഞാൻ പിന്നെ ഒന്നും പറയുന്നില്ല, അവരവിടെ എവിടെയൊക്കെ ആയിട്ട് ചവിട്ടി നിൽക്കുക, കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല, മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ അവരെ നല്ല വാക്കൊന്നും പറഞ്ഞു എനിക്ക് വിശേഷിപ്പിക്കാൻ താല്പര്യമില്ല. അപ്പം ആ ഒരു സ്ത്രീ അവർ പറഞ്ഞ പോലെ ഇവള് വീട്ടിൽ ചെന്നപ്പോ തൊട്ട് താഴത്തോട്ട് നോക്കിയിരിക്കുക. കാരണം കംപ്ലീറ്റ്ലി ഇവളുടെ കിളി പോയി. ഇവള് വിചാരിച്ച് കാണത്തില്ല ചിലപ്പം ഇങ്ങനെ ചെയ്യേണ്ട വരുമെന്ന്. ഇവൾക്ക് ആ ഒരു വൈരാഗ്യം തീർക്കാനായിട്ട് നിങ്ങൾ ആലോചിച്ചോ, എനിക്ക് ഈ ഒരു പേഴ്സ്പെക്റ്റീവാണ് എനിക്ക് തോന്നിയത്. അതായത് ആ ഒരു വൈരാഗ്യം, ആ ഒരു ദേഷ്യം തീർക്കാൻ ഈ കുഞ്ഞിനെ, ഈ ഒരു പൈതലിനെ അവിടെ ഏൽപ്പിക്കുന്നു. പക്ഷെ കൈവിട്ടു പോകുന്നു, പിന്നെ വേറെ മാർഗമില്ല, കൊണ്ട് പുഴ തള്ളി. ഇങ്ങനെ ആയിരിക്കാം സംഭവിച്ചിരിക്കുന്നത്. ഓക്കെ, ഇങ്ങനെ ആയിരിക്കാം. എൻ്റെ ഒരു ഇന്റ്യൂഷനാണ്, ഇതിനാണ് ചാൻസ്. ഇനി ഇല്ലെങ്കിൽ ഇവള് തന്നെ വാ തുറന്ന് പറയണം. ഇവൾ ഇതിനായിട്ടും കൂട്ട് പങ്കാളിയെ ഇവള് കാണിച്ചു കൊടുത്തിട്ടില്ല, ഇവളായിട്ടൊന്നും മിണ്ടിയിട്ടില്ല, ഇവളായിട്ട് ഏറ്റെടുത്തു. കാരണം ഇവക്ക് കൂടുതലൊന്നും പറയാൻ പറ്റത്തില്ല. പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോ ഓരോന്നോരോന്നായിട്ട് തെളിയും. തെളിഞ്ഞല്ലോ, ഇപ്പൊ ഒരു കാര്യം തെളിഞ്ഞല്ലോ, പോസ്റ്റ്മോർട്ടം കഴിഞ്ഞപ്പോ ഒരു കാര്യം തെളിഞ്ഞു, ഇനിയിപ്പം അടുത്തത് തെളിയും. ഈ ചെയ്തവനും ഈ സ്ത്രീയുമായിട്ടുള്ള ബന്ധം അതൊക്കെ ഇനി അങ്ങോട്ട് തെളിയും. എന്തായാലും നിങ്ങൾ ബാക്കി കേക്ക്, എന്നിട്ട് ഞാൻ ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
അത് അമ്മ നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ പ്രാഥമിക ചോദ്യം ചെയ്യില്ലെന്നും ഒരു രണ്ടാമത്തെ ആളെ കുറിച്ച് ഒരുവിധ സൂചനയും മൊഴിയും നൽകിയിരുന്നില്ല. അതായത് ഒരാളെ മനഃപൂർവ്വമായി അമ്മ രക്ഷിക്കാൻ ശ്രമിച്ചു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഇപ്പോൾ ഇയാളെ സംബന്ധിച്ച് ഇയാൾക്ക് റോളുണ്ടെന്ന കാര്യത്തിൽ പോലീസിന് സംശയവും വിവരങ്ങളും വരുന്നത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ പീഡിപ്പിക്കപ്പെട്ടു എന്ന പരാമർശത്തിൽ തന്നെയാണോ? മറ്റെന്തെങ്കിലും ഇയാൾക്ക് ഈ കേസുമായി ബന്ധപ്പെട്ട്, കൊലപാതകവുമായി ബന്ധപ്പെട്ട്, ഈ അമ്മയുടെ ക്രൂരതയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും റോളുള്ളതായി നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുമോ? കാരണം നമ്മൾ കണ്ടതായിരുന്നു CCTV ക്യാമറയിൽ മകളെയുമായി അമ്മ പോകുന്നത്, പിന്നീട് പുഴയിലെറിഞ്ഞു കൊന്ന വാർത്തയും നമ്മൾ കേട്ടതാണ്. ആ കൃത്യത്തിൽ, കൊലപാതക കൃത്യത്തിൽ ഇയാൾക്ക് പങ്കുണ്ടെന്ന എന്തെങ്കിലും സൂചനകൾ ഈ ഘട്ടത്തിൽ നമുക്ക് നൽകാനാകുമോ?
സുഹൈൽ, ഈ ഘട്ടത്തിൽ അത്തരത്തിലെ വിവരങ്ങൾ, അതായത് അമ്മയ്ക്ക് ഈ കേസുമായി മറ്റേതെങ്കിലും തരത്തിലുള്ള ബന്ധങ്ങൾ ഉള്ളതായി നമുക്ക് സ്ഥിരീകരിക്കാൻ കഴിയില്ല. കാരണം അമ്മയെ പോലീസ് ഇതുവരെ വിശദമായി ചോദ്യം ചെയ്തത് പോലീസ് കസ്റ്റഡിയിലാണ്. പിന്നീട് ഇനി ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കഴിയുന്ന sandhya യെ കൂടുതൽ കോടതിയോട് ആവശ്യപ്പെട്ട് കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ ചോദ്യം ചെയ്യേണ്ട സാഹചര്യം മുന്നോട്ട് പോകുന്നതേ ഉള്ളൂ. അത് നാളെ ഒരുപക്ഷെ കസ്റ്റഡി അപേക്ഷ കൊടുക്കും, കസ്റ്റഡിയിൽ വാങ്ങുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അതിനിടയിലാണ് ഇന്നലെ ആ 4 വയസ്സുള്ള കുഞ്ഞിന്റെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം നിർണായകമായ വിവരം ഡോക്ടർമാർ മെഡിക്കൽ കോളേജിൽ നിന്ന് പോലീസിന് കൈമാറുന്നത്.
സി, ആദ്യത്തെ കാര്യം, അതായത് ചിലപ്പോൾ ഇപ്പം ഈ ഒരു പോസ്റ്റ്മോർട്ടം ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ആ പൈതല് വെള്ളത്തിൽ തന്നെ വീണാണ് പോയത്. പക്ഷെ എന്നാൽ പോലും എൻ്റെ ഒരു സംശയമാണ്, ചിലപ്പോ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ഈ പെണ്ണുമ്പിള്ള അവനെ ഏൽപ്പിച്ചു ഉപദ്രവിക്കുക എന്ന് പറഞ്ഞ് അങ്ങനെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ആ കുഞ്ഞിനെന്തെങ്കിലും, പെട്ടെന്ന് ആ ഒരു പൈതലിന് എന്തെങ്കിലും വയ്യാതെയായി, ചിലപ്പോൾ ഇവർ വിചാരിച്ചു കാണും പോയി എന്ന് കരുതി ഈ ഒരു സ്ത്രീ എടുത്തോണ്ട് പോയി തട്ടിയതാണെങ്കിലോ? അല്ല, അങ്ങനെയും സംഭവിക്കാലോ. എനിക്ക് തോന്നിയൊരു സംശയമാണ്. ഇനി അതുമല്ലെങ്കിൽ എന്താണെങ്കിലും ഈ ഒരു പൈതൽ പോയതിനകത്ത് ഇങ്ങനെ ഒരുത്തൻ ഉണ്ടെങ്കിൽ അവന് പങ്കുണ്ടല്ലോ. ഇനിയിപ്പോ കൂടുതൽ അവന് ഈ ഇതിനകത്ത് പങ്കുള്ളതും പങ്കില്ലാത്തതൊന്നും ഇവിടെ തരംതിരിക്കാനൊന്നും പോണ്ട, മനസ്സിലായില്ലേ? ഈ ഒരു പൈതലിനെ അവൻ അങ്ങനെ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ അത് മതി, അത് മതി. കൂടുതലൊന്നും ഇനി പ്രത്യേകിച്ച് നിങ്ങൾ ആലോചിക്കണം. ആ ഒരു പൈതലിന്റെ ബന്ധു ഒരു പരനാറിയാണ് ചെയ്തിരിക്കുന്നത്. ഇനി എന്തിന്റെ പേരിലാണെങ്കിലും ഒരു രീതിയിലുള്ള ശിക്ഷാ ഇളവും അവനൊന്നും കൊടുക്കണമെന്ന് ഞാൻ പറയില്ല, കൊടുക്കരുത്. മാക്സിമം കൊടുക്കാവുന്ന അങ്ങേ അറ്റം ശിക്ഷ തന്നെ അവനൊക്കെ കൊടുക്കണം. പിന്നെ അവനും ഈ ഒരു സ്ത്രീയുമായിട്ടുള്ള ബന്ധവും കൂടെ പുറത്ത് വരണം. വേറെന്തെങ്കിലും ഇന്റർ പരിപാടികളുണ്ടെങ്കിൽ എനിക്ക് തോന്നിയൊരു കാര്യം എന്തോ ഉണ്ട്, ഇല്ലാഴികയൊന്നുമല്ല, അതുകൂടെയും കൊണ്ടായിരിക്കാൻ ചിലപ്പോ ഈ മുത്തുമണി, ഈ തുന്തരി തന്തിയ അവള് കാണിച്ചു കൊടുക്കാത്തത് അവനെ, അതുകൊണ്ട് തന്നെ ആയിരിക്കും. അവനെ പിടിച്ചു കഴിഞ്ഞാൽ കൂടുതൽ കാര്യങ്ങൾ പുറത്തു വരുമല്ലോ, അപ്പൊ അതുകൊണ്ടായിരിക്കും കാണിച്ചു കൊടുക്കാത്തല്ല, വേറൊന്നും കൊണ്ടല്ല. അല്ലാതെ അവക്ക് മറ്റേ സ്നേഹം മൂത്തോണ്ടൊന്നും ആയിരിക്കത്തില്ല. പിടിക്കപ്പെടും, കൂടുതൽ നാട്ടുകാർ അറിയും എല്ലാ പരിപാടിയും, അതുകൊണ്ടായിരിക്കാം, അതുകൊണ്ട് മാത്രമായിരിക്കാം. എന്താണെങ്കിലും എനിക്ക് ആ പൈതലിന്റെ കാര്യത്തിലാണ് ഇതുപോലൊരു സ്ത്രീയുടെയൊക്കെ വയറ്റിൽ വന്നത് പിറന്നല്ലോ. അയ്യോ, നമുക്ക് സങ്കടപ്പെടാനല്ലാതെ വേറെ എന്ത് ചെയ്യാൻ പറ്റും? ഇങ്ങനെയുള്ള വീഡിയോകൾ ചെയ്യുക, നമ്മുടെ ഒരു രോക്ഷം, അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണുമ്പോൾ എൻ്റെ മുമ്പത്തെ രണ്ട് വീഡിയോയിലും സത്യം പറഞ്ഞാൽ ഇപ്പോ ഈ ഒരു നിമിഷം എനിക്കൊരു സംതൃപ്തി തോന്നുന്നു. വേറൊന്നും കൊണ്ടല്ല, എനിക്കൊരു നിമിഷം ഞാൻ ചിന്തിച്ചു ഇനി ഞാൻ അതിൽ പറഞ്ഞിരിക്കുന്ന എന്തെങ്കിലും തെറ്റായിട്ട് വരുമോ എന്ന്. ഇല്ല, ഞാൻ പറഞ്ഞതാണ് ശരി. അതുതാ ഇവിടെ പൂർവണായി. ഞാൻ എൻ്റെ രണ്ട് കഴിഞ്ഞ വീഡിയോയിലും ഞാൻ കാമുകൻ എന്ന് പറയുന്ന ഒരു കാര്യം എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു തംബ്നെയിലിൽ. സാധാരണ തംബ്നെയിലിൽ എഴുതുന്ന എല്ലാം ഒന്നും ശരിയാവണമെന്നില്ല, നമ്മൾ കുറച്ച് വഴിതിരിച്ചൊക്കെ എഴുതി വെക്കാറുണ്ട്. വീഡിയോയിൽ മാന്യമായിട്ടുള്ള കാര്യങ്ങളെ പറയാറുള്ളൂ. പക്ഷെ ആ വീഡിയോയിലും ഞാൻ എൻ്റെ ഈ ഒരു സംശയം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് വേറൊന്നും കൊണ്ടല്ല, ഈ ഒരു വാർത്ത ആദ്യം തൊട്ട് കേൾക്കുമ്പോൾ തൊട്ട് എനിക്കുണ്ടായിരുന്ന ഒരു സംശയമാണ്, ഇതിൽ വേറെ ഏതോ ഒരാളുടെ പങ്കില്ലേ, അതുകൊണ്ടായിരിക്കില്ലേ? കാരണം ഇല്ലെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഒറ്റ കാര്യം നിങ്ങൾ ചിന്തിച്ചാൽ മതി, ആ പണവും ആ സ്വർണവും അതൊക്കെ എവിടെ?
അതൊക്കെ എവിടെ? അതിന് മാത്രം ആർക്കും ഉത്തരവില്ലായിരുന്നു. ചിലപ്പം നമ്മുടെ പ്രിയപ്പെട്ട പോലീസുകാർ, നിയമപാലകർ, അവരും ചിലപ്പോൾ അതിന്റെ പുറകെ പോയപ്പോഴായിരിക്കാം ഇങ്ങനൊരു ഒരുത്തനെ പറ്റി ഒക്കെ അറിയാൻ സാധിച്ചത്. ചിലപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് അവന്റെ കയ്യിലോട്ടായിരിക്കാം ഈ പൈസയും സ്വർണ്ണമൊക്കെ ചെന്നത്. അതൊക്കെ എന്തായാലും ഇനി വരും ദിവസങ്ങളിൽ തെളിയട്ടെ, തെളിയട്ടെ. ഇവർക്ക് രണ്ടുപേർക്കും കിട്ടാവുന്ന അങ്ങേ അറ്റ വലിയ ശിക്ഷ തന്നെ കിട്ടണം. ഇല്ലെങ്കിൽ ഇതുപോലുള്ള സന്ധ്യമാർ ഇനിയും വരും, ഉറപ്പായിട്ടും വരും. എനിക്ക് ഇവളോടൊക്കെ പറയാനുള്ളത്, നീയൊക്കെ പൊക്കോ. ലൈക്ക് ഞാൻ ഇപ്പം നീ ഒരാളുടെ കൂടെ പോകുന്നതിനോ രണ്ടാളുടെ കൂടെ പോകുന്നതിനോ 10 കൂടെ ആൾക്കാരുടെ കൂടെ വേണമെങ്കിലും പോകും. പക്ഷെ എന്തിനൊരു പൈതലിനെയൊക്കെ ഇല്ലാതെയാക്കുന്നു? എനിക്ക് അതേ ചോദിക്കാനുള്ളൂ, അത്രേ ഞാൻ ചോദിക്കുന്നുള്ളൂ, വേറെ ഒന്നും എനിക്ക് ചോദിക്കാനില്ല. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു തീർത്തു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ പറ്റുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക.